നമസ്കാരം. അത്യന്തം ആകാംക്ഷയോടെയാണ് iran Israel പ്രശ്നങ്ങളെ ലോകം ഉറ്റുനോക്കുന്നത്. ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിക്കുകയാണ്. ഇത്തരത്തിൽ iran തിരിച്ചടിച്ചാൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അവധിയിൽ പോയ സൈനികരെ മടക്കി വിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഇതോടുകൂടി തന്നെ മണിക്കൂറുകൾക്ക് മുൻപ് വന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേലിനെ iran ആക്രമിക്കും എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇതുകൂടി കണക്കിലെടുത്താകാം ഇസ്രായേൽ സൈനികരെ മടക്കി വിളിച്ചിരിക്കുന്നത്. യുദ്ധഭീതി കനത്തിരിക്കെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക മുങ്ങിക്കപ്പലും അയച്ചിട്ടുണ്ട്. ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും നൽകുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ നിരവധി വിമാന കമ്പനികൾ നിർത്തിവച്ചിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ iran ആക്രമണം നടത്തുമെന്നാണ് ഇപ്പോൾ പ്രചാരണങ്ങൾ കൊഴുക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇസ്രായേൽ പ്രതീക്ഷിക്കുകയാണ്. ആക്രമണം ഉറപ്പ് എന്ന് ഇറാനും ലബ്നനും വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതോടെയാണ് അമേരിക്ക യുദ്ധക്കപ്പൽ അയച്ചത്. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമമേഖല അനുവദിക്കില്ല എന്ന ഇറാഖിലെ ഷിയാ സംഘടനകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധി ആഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള സൈനികരെയാണ് ഇസ്രായേൽ മടക്കി വിളിച്ചിരിക്കുന്നത്. അവധികൾ വെട്ടിക്കുറച്ച എത്രയും വേഗം നാട്ടിലെത്തണം എന്ന നിർദ്ദേശമാണ് ഇസ്രായേൽ അവരുടെ സൈനികർക്ക് നൽകിയിട്ടുള്ളത്. ഇറാന്റെ അയൽ രാജ്യങ്ങളാണ് അസർബൈജാനും ജോർജിയയും. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് അസർബൈജാൻ. ഇവിടെയുള്ള ഇസ്രായേൽ സൈനികരെ iran ലക്ഷ്യമിടുന്നു എന്ന സൂചനയും ഉണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ തലസ്ഥാനത്ത് വെച്ച കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതേ വേളയിൽ തന്നെയാണ് ലെബനനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഫുആദ് ഷുഗർ കൊല്ലപ്പെട്ടതും. രണ്ടിനും പിന്നിൽ ഇസ്രായേലാണെന്ന ഇരു രാജ്യങ്ങളും തറപ്പിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ തിരിച്ചടി നൽകുമെന്ന ഇറാനും ഹിസ്ബുള്ളയും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇസ്രായേലിന്റെ മുന്നൊരുക്കങ്ങൾ ശക്തിപ്പെടുത്തുന്നത്. ശക്തമായ ആക്രമണത്തിനാണ് ഇസ്രായേലും തയ്യാറെടുക്കുന്നത്. ഇസ്രായേലിന് എന്ത് സഹായവും ചെയ്യുമെന്ന അമേരിക്ക വ്യക്തമാക്കിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ഷിയാ വിശ്വാസികളുള്ള രണ്ടാമത്തെ രാജ്യമാണ് അസർബൈജാൻ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ അസർബൈജാൻ പക്ഷേ ഇസ്രായേലുമായി അടുത്ത ബന്ധവും നിലനിർത്തുന്നുണ്ട്. ഇസ്രായേൽ പൗരന്മാർ ഇവിടെ അവധി ആഘോഷത്തിന് എത്തുക പതിവാണ്. iran നേരിട്ട് ആക്രമിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തുന്നത്.
പശ്ചിമേഷ്യയിലെ ഷിയാ സായുധ സംഘങ്ങളെ ഉപയോഗിക്കുകയാകും ചെയ്യുക എന്ന് പറയപ്പെടുന്നുണ്ട്. ഹനിയെ ഇറാനിലെ അതീവ സുരക്ഷിതമെന്ന് കരുതുന്ന സ്ഥലത്തു വെച്ച് കൊല്ലപ്പെട്ടത് ഇറാന്റെ ദുർബലതയായിരുന്നു സൂചിപ്പിക്കുന്നത്. ഈ വേളയിൽ കരുത്ത് ബോധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇറാന് ഉള്ളത്. അത് എന്ത് വില കൊടുത്തും നടത്തുക തന്നെ ചെയ്യുമെന്ന് അവർ പറയുന്നുമുണ്ട്. Iraq, Syria, Lebanon, Yemen, Gaza, Iran എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന് സാധ്യത ഉണ്ട് എന്നും വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ വന്നാൽ കാര്യങ്ങൾ ഇസ്രായേൽ വിചാരിക്കുന്നതിലും അപ്പുറത്തേക്ക് നീങ്ങിയേക്കാനും സാധ്യതയുണ്ട്. ഇസ്രായേലിനിപ്പോൾ കൂട്ടായി ഉള്ളത് അമേരിക്കയാണ്. അമേരിക്കയുടെ ശക്തി മാത്രം മതിയോ എന്ന കാര്യവും ഇസ്രായേൽ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ എല്ലാവരും ഒന്നിച്ച ഇസ്രായേലിനെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും കൂടുതൽ സൈന്യത്തെയും വെടിക്കോപ്പുകളും അമേരിക്ക പശ്ചിമേഷ്യയിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. iran ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പോകുന്നതെന്ന് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.